യേശുവിൽ പ്രിയപ്പെട്ടവരെ, കാള, ആട്, പ്രാവ് വിൽക്കുന്നവരും നാണയമാറ്റക്കാരും ജെറുസലേം ദേവാലയത്തിനുള്ളിൽ സ്ഥാനം പിടിച്ചപ്പോൾ ആ ദേവാലയം അശുദ്ധമായി. അത് സഹിക്കാനാവാതെ ഈശോ ചാട്ടവാറെടുത്ത് അവരെയെല്ലാം അടിച്ച് പുറത്താക്കുകയാണ്. അപ്പോഴാണ് ശിഷ്യന്മാർ ഓർത്തത് യേശുവിൻ്റെ വലിയ ദേവാലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയെക്കുറിച്ച്. പൗലോസ് ശ്ലീഹ കോരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൽ നമ്മുടെ ശരീരത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ടെന്നും നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും പറയുന്നുണ്ട്. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ ഈശോയെ സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മുടെ ഉള്ളിൽ ആലയത്തിലാണ് വസിക്കുന്നത്. പക്ഷേ ആ ആലയം അശുദ്ധമായ ചിന്തകളാൽ, കോപം, വിദ്വേഷം, പക, അസൂയ, അഹങ്കാരത്താൽ അശുദ്ധമാകുമ്പോൾ ഈശോയ്ക്ക് അവിടെ വസിക്കാനാവില്ല. അവസാനം സഹികെട്ട് അതിന് കാരണക്കാരായ നമുക്കെതിരെ അവിടുന്ന് ചാട്ടവാറ എടുത്തേക്കാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.